K C V ന്യൂസിന്റെ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ ഈ ആഴ്ചയിൽ നമ്മോടൊപ്പം പങ്കുചേരുന്നത് കുട്ടനാടിന്റെയും ചങ്ങനാശ്ശേരിയുടെയും പോരാട്ട മുഖം കേരള കോൺഗ്രസ് നേതാവ് V J Lali. Sir നമസ്കാരം. ഓക്കെ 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 സാറേ, കെ സി വി ന്യൂസിന്റെ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ പങ്കെടുത്ത് നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് ആദ്യം ചോദിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ എം എൽ എ, ചങ്ങനാശ്ശേരിയിലെ ഇപ്പോഴത്തെ M L A advocate Joe Michael, അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ നേതാക്കൾ, പ്രത്യേകിച്ചും സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി കെ ഡി സുഗതൻ, ഇവരൊക്കെ പറയുന്നത് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ചങ്ങനാശ്ശേരിയിൽ വികസന കുതിപ്പാണെന്നാണ്.
നമസ്കാരം നമസ്കാരം.
ഇവരുടെ ഈ അഭിപ്രായത്തോട് അങ്ങയുടെ പ്രതികരണം എന്താണ്?
ചങ്ങനാശ്ശേരിയിൽ വികസന കുതിപ്പാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഈ ഗവൺമെന്റിന്റെ കാലത്തും അല്ലെങ്കിൽ ഈ പുതിയ ഈ മൂന്ന് മൂന്നര വർഷക്കാലമായിട്ടും ചങ്ങനാശ്ശേരിയിൽ നേരത്തെ നടത്താനിരുന്ന, എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ടേമിൽ അനുവദിച്ച് കിട്ടിയ പദ്ധതികൾ പോലും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒന്ന്, K S R T C കഴിഞ്ഞ സി എഫ് തോമസ് സാറിന്റെ കാലത്ത് അഞ്ച് അഞ്ചര കോടി രൂപ അനുവദിച്ചിരുന്ന ആ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ ഇതുവരെയും ഇത്രയും കാലമായിട്ടും കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് നടത്തിയെന്ന് പറഞ്ഞിട്ട് ആശംസ വെച്ച് ബോർഡ് വെച്ചിരിക്കുകയാണ്. രണ്ട്, തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടുള്ള, നേരത്തെ അനുവദിക്കപ്പെട്ടിട്ടുള്ള റെയിൽവേ സ്റ്റേഷന്റെ അവിടുത്തെ ബൈ ഫ്ലൈ ഓവർ തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ അനുവദിക്കപ്പെട്ടതാണ്. അത് നടത്താൻ തുടങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചങ്ങനാശ്ശേരിയുടെ ടൂറിസം വികസനത്തിന് ഏറ്റവും പ്രധാനമായി മാറേണ്ടുന്ന കെ സി പാലം. അന്ന് എം എൽ എ തന്നെ സമരം നടത്തിയതാണ്. പക്ഷേ എന്നിട്ടും അതിനൊരു ചെറിയ സ്റ്റാർട്ട് പോലും നടത്താൻ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഇതെല്ലാം കഴിഞ്ഞ C F Thomas M L എയുടെ കാലത്ത് പണം അനുവദിച്ച സാധനങ്ങളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ പെരുമ്പഴക്കടവ് പാലം, പൂവത്തേക്കുള്ള പെരുമ്പഴക്കടവ് പാലം അന്ന് അപ്രോച്ച് റോഡ് പോയതിന്റെ അടിസ്ഥാനത്തിൽ നാലര കോടി രൂപ അന്ന് വീണ്ടും അനുവദിച്ചതാണ്. പക്ഷെ അതിന് തുട പണിയാൻ കഴിഞ്ഞിട്ടില്ല. കെ എസ് ആർ ടി സിയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി രണ്ട് മന്ത്രിമാർ വന്ന് ബസ് ടെർമിനലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതാണ്. എന്നിട്ടും എന്തേ ഇതുവരെയായിട്ടും അതിന് സ്റ്റാർട്ട് ഉണ്ടാക്കാൻ കഴിയാതിരുന്നത്? അതുവരെയായിട്ടും കഴിയുന്നില്ല. അന്ന് അത് കബളിപ്പിക്കലാണെന്ന് പറഞ്ഞിരുന്നു. അന്ന് ടെൻഡർ ആകാതെയാണ് അന്ന് ആ ഉദ്ഘാടനം നടത്തിയത്. അതുപോലെ തന്നെയാണ് എല്ലാത്തിൻ്റെയും വാഗ്ദാനങ്ങൾ മാത്രം, പ്രവർത്തനങ്ങളില്ല, വാഗ്ദാനങ്ങൾ മാത്രം. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് അനുവദിച്ച പദ്ധതികളെ സംബന്ധിച്ചാണ്. എന്നാൽ ഈ പുതിയതായിട്ട് എന്താണ് ഈ ചങ്ങനാശ്ശേരിക്ക് കൊണ്ടുവന്നത്? മേജർ പ്രോജക്റ്റുകൾ മേജർ പ്രോജക്റ്റുകൾ ഒന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഗ്രാമീണ റോഡുകൾ, എന്നിട്ട് ഇപ്പൊ പറയുന്നത് ഞാനാണ് കുടിവെള്ള പദ്ധതി ഞങ്ങളാണ് കൊണ്ടുവന്നത് എന്ന് പറയുന്നു. ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ജലജീവൻ പദ്ധതിയാണത്. ആ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പദ്ധതിയാണ്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലുമുള്ള പദ്ധതിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ സി എഫ് തോമസ് ആയിരുന്നു എം എൽ എ ചങ്ങനാശ്ശേരിയുടേത്.
അപ്പോൾ അത്തരം ഒരു സാഹചര്യം ഉണ്ടായിട്ട് എന്നിട്ട് കുടിവെള്ള പദ്ധതി ആരംഭിച്ചു. പക്ഷേ ഗ്രാമീണ റോഡുകളെല്ലാം തകർന്നു കിടക്കുന്നു, എല്ലാം തകർന്നു കിടക്കുന്ന നിലയിലാണ്. യാത്ര ചെയ്യാൻ പോലുമുള്ള ബുദ്ധിമുട്ടുള്ള പ്രദേശത്തിൽ ഗ്രാമീണ റോഡുകളാകമാനം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റോഡുകൾ ജലജീവന്റെ പേരിൽ കുത്തിപ്പൊട്ടിച്ചു. അഞ്ച് പഞ്ചായത്തുകളിലായി മാടപ്പള്ളി, വാഴപ്പള്ളി, പായിപ്പാട്, തൃക്കൊടിത്താനം, കുറിച്ചി, ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി, ഇവിടെ എല്ലാം കൂടെ കൂടി ജലജീവന്റെ റോഡുകൾ ഗ്രാമപ്രദേശങ്ങളിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റോഡുകളെ സംബന്ധിച്ച് ഞങ്ങൾ പടം ഉൾപ്പെടെ കൊടുത്ത് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാ പഞ്ചായത്തിലും ഒന്നോ രണ്ടോ മൂന്നോ റോഡ് മാത്രമേ ഇതുവരെയായിട്ടും അത് കോൺക്രീറ്റ് ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയെല്ലാം പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിലാണ് പറയുന്നത് വലിയ വികസനം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഈ പി ആറുകാരെ കൊണ്ട് ചുമ്മാ എപ്പോഴും എപ്പോഴും പറയിപ്പിക്കുകയാണ്. അവർ വെക്കുന്ന ബോർഡ്, അവർ വെക്കുന്ന പ്രവർത്തനങ്ങൾ, അവർ പറയുന്ന ഉത്തരങ്ങൾ പറയുക എന്നുള്ളത് മാത്രമല്ല, അത് വാഗ്ദാനങ്ങൾ മാത്രം. വാഗ്ദാനം വേണ്ട, പെരുമ്പഴക്കുടവ് പാലം മതി. ആ പ്രദേശങ്ങളിലെ മൂന്ന് മുട്ടുകൾ, പെരുമ്പഴക്കുടവ് പാലം മൂലം ഉണ്ടായിരിക്കുന്ന മൂന്ന് മുട്ടുകൾ തുറക്കാൻ കഴിയാതെ വന്നതുകൊണ്ടാണ് പൂവമടക്കമുള്ള പ്രദേശങ്ങളിൽ ഇപ്പം വലിയ വെള്ളക്കെട്ട് രൂപീകരിച്ചിരിക്കുന്നു. എത്ര പാടശേഖരങ്ങളാ മടവീണ് പോയെന്നറിയോ? മൂന്ന് വെള്ളക്കെട്ട്, മൂന്ന് മുട്ടുകൾ തുറക്കാനുണ്ട് അവിടെ. ആ മൂന്ന് മുട്ടുകളും തുറക്കണമെങ്കിൽ പ്രധാനമായും പെരുമ്പഴക്കടവ് പാലത്തിന്റെ മുട്ട് തുറക്കണമെന്നുണ്ടെങ്കിൽ ഈ ഈ പാലം പണി പൂർത്തിയാക്കണം. ആ പാലം ഈ ഞാൻ ഈ പറഞ്ഞതെല്ലാം വീണ്ടും പറയട്ടെ, കഴിഞ്ഞ ഗവൺമെന്റിന്റെ കഴിഞ്ഞ C F Thomas M L എയുടെ കാലത്ത് അനുവദിക്കപ്പെട്ട പ്രോജക്റ്റുകളെ കുറിച്ച് മാത്രമാണ്. അത് നടത്താൻ തുടങ്ങാൻ ഇതുവരെ ആയിട്ടും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഏതാണ് പുതിയത് വന്നത്, പിന്നെ ഏതാണ് പുതിയത് കൊണ്ടുവന്നത് എന്ന് പറയാൻ കഴിയുന്ന ഈ ഗവൺമെന്റിൻ്റെതായിട്ട് പുതിയതായിട്ട് എന്താ കൊണ്ടുവന്നത്? മൂന്നര വർഷം നാല് വർഷം ആകാൻ പോവാണ്. ഏത് ഏതെങ്കിലും ഒരു പുതിയ പദ്ധതിയുടെ കാര്യം പറയുക, അതാണ് പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. തുരുത്തി മുളയ്ക്കാന്തുരുത്തി റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കവിയൂർ റോഡ് അന്ന് C C F Thomas sir പണിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ച ആളുകളാണ്, സമരം നടത്തിയ ആളുകളാണ്. അത് ഇതുവരെയായിട്ടും അതിനൊരു പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഗ്രാമീണ റോഡുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എല്ലാം തകർന്നും തരിപ്പണമായി കിടക്കുന്ന സാഹചര്യത്തിലും എങ്ങനെ നമുക്ക് വികസനം, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, വികസനം വേറെ പ്രശ്നങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം നടത്താൻ കഴിഞ്ഞു എന്ന് പറയാൻ കഴിയും? വാഗ്ദാനങ്ങൾ മാത്രമേ ഇപ്പോൾ ഉണ്ടാകുന്നുള്ളൂ. അതാണ് ചങ്ങനാശ്ശേരിയുടെ അവസ്ഥ.
ഞാൻ അങ്ങോട്ട് വേറൊരു ചോദ്യം ചോദിക്കട്ടെ.
ഉവ്വ,
ഇപ്പം ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തിലെ കാര്യമാണ് അങ്ങ് ഇത്രയും നേരം പറഞ്ഞത്.
ഇപ്പൊ പറഞ്ഞു
ഞാൻ ഇനിയും ചോദിക്കുന്നത്, ഇപ്പോൾ ഈ തുടർഭരണം, പിണറായി വിജയൻ സർക്കാരിൻ്റെ ഈ തുടർഭരണം, ഈ തുടർഭരണം മൂലം സംസ്ഥാനത്തിന് ഉണ്ടായത് നേട്ടങ്ങളാണോ കോട്ടങ്ങളാണോ? അങ്ങയുടെ ഒരു കാഴ്ചപ്പാട് എന്താണ് അതിനെക്കുറിച്ച്?
ഗവൺമെന്റ് രണ്ടാം പിണറായി സർക്കാരിന്റെ വരവ് ഈ സംസ്ഥാനത്തിന് വലിയ ഷോക്കായി പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോ ഇപ്പൊ ഇരുന്ന് ചിന്തിക്കുമ്പോഴാണ് പറയുന്നത്. കാരണം ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ വളരെ വളരെ വ്യത്യസ്തമായ ഒരു ഗവൺമെന്റായി രണ്ടാം പിണറായി സർക്കാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അടിസ്ഥാന വർഗത്തിനെ ആകമാനം മറന്നുകൊണ്ടുള്ള സമീപനമാണ് ഇടതുപക്ഷ ഗവൺമെന്റ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഗവൺമെന്റ് തീവ്ര വലതുപക്ഷ ഗവൺമെന്റായി മാറുകയാണ്. അടിസ്ഥാന വർഗങ്ങളെ മറന്നിരിക്കുന്നു. പിന്നോക്ക വിഭാഗങ്ങളെ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ, സ്ത്രീകളെ അടക്കമുള്ള വിഭാഗങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു സമീപനം ആയി മാറിയിരിക്കുന്നു. അഴിമതിയുടെ ഒരു വലിയ കൂടാരമായി ഈ ഗവൺമെന്റ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ സ്ഥലങ്ങളിലും അഴിമതി നിറഞ്ഞ ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലേ? അങ്ങനെയല്ലേ കാണുന്നത്? യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഗവൺമെന്റുകൾ സംരക്ഷിക്കേണ്ട ആളുകളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. ഞാൻ പൊതുവായി ഉദാഹരണങ്ങൾ എടുത്ത് പറഞ്ഞാൽ നീണ്ടുപോകുന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു ഗവൺമെന്റിനെ എങ്ങനെ മുന്നോട്ട് നയിക്കാൻ കഴിയും? ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ യു ഡി എഫും എൽ ഡി എഫും മാറി മാറി ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഗവൺമെന്റ് മുഖ്യമന്ത്രിയിൽ മാത്രം കേന്ദ്രീകൃതമായി മറ്റുള്ളവർക്ക് യാതൊരു വിധമായ അധികാരവും ഇല്ലാത്ത ഒരു വലിയ സംവിധാനമായി, വലിയൊരു കേന്ദ്രീകൃത ഏകാധിപത്യ സ്വേച്ഛാധിപത്യ ഗവൺമെന്റായി മാറിയിരിക്കുന്നു. കുറെ ആളുകൾക്ക് മാത്രമുള്ള ഗവൺമെന്റായി മാറിയിരിക്കുന്നു. അടിസ്ഥാന വർഗങ്ങൾക്ക് അടിസ്ഥാന വർഗങ്ങൾക്ക് പെൻഷൻ കൊടുക്കാത്ത ഒരു ഗവൺമെന്റ് എങ്ങനെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ആണെന്ന് പറയും, ഇടതുപക്ഷമാണെന്ന് പറയാൻ കഴിയും? അവരെ സംരക്ഷിക്കാൻ പോലും കഴിയാത്ത ഒരു ഗവൺമെന്റിന്, ഏറ്റവും പാവപ്പെട്ടവനാണ് പെൻഷൻ വാങ്ങിക്കുന്നത്, അവനെ സംരക്ഷിക്കാൻ കഴിയാത്തവനെ എങ്ങനെ നല്ല ഗവൺമെന്റ് എന്ന് പറയാൻ കഴിയും? അന്നം ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിക്കാരെ സഹായിക്കാൻ കഴിയാത്ത ഒരു ഗവൺമെന്റിന് എങ്ങനെ പറയും? തീര തീരപ്രദേശത്തും മത്സ്യത്തൊഴിലാളി മേഖലകളിലും അങ്ങ് മലയോര മേഖലകളിലും എല്ലാം കർഷകൻ വലിയ പ്രതിസന്ധിയെ നേരിടുന്ന ഒരു ഏറ്റവും വലിയ കാലഘട്ടമായിട്ട് ഇത് മാറി പ്രതിസന്ധി. അപ്പൊ ആ കർഷകൻ, അടിസ്ഥാന വർഗം, തൊഴിലാളികൾ, പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, ഇവരെയൊക്കെ സംരക്ഷിക്കാൻ കഴിയാതെ ചില കുറെ ആളുകൾക്ക് മാത്രം നേട്ടമുണ്ടാക്കുന്ന ഒരു ഗവൺമെന്റായി ഗവൺമെന്റ് മാറിയ നിലയിൽ ഈ സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ഉണ്ടായതിൽ ഏറ്റവും മോശപ്പെട്ട ഗവൺമെന്റാണ് രണ്ടാം പിണറായി സർക്കാർ എന്ന് തീർച്ചയായിട്ടും പറയാൻ കഴിയും.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കെ-റെയിൽ വിരുദ്ധ സമരസമിതിയുടെ കോട്ടയം ജില്ലാ രക്ഷാധികാരിയാണല്ലോ അങ്ങ്. പക്ഷേ ആ പദ്ധതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉപേക്ഷിച്ച മട്ടില്ല ഇതുവരെയുള്ള ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെയാകുമ്പോൾ ഈ സമരസമിതിയുടെ തുടർ നടപടികൾ എന്തൊക്കെയാണ്, ഒന്ന് വിശദീകരിക്കാമോ?
മധു സാറേ, ഞാൻ വെട്ടിത്തുറന്ന് അങ്ങോട്ട് പറയട്ടെ.
ആ.
കേന്ദ്രമല്ല, കേന്ദ്രവും സംസ്ഥാന ഗവൺമെന്റും കൂടെ ഒരുമിച്ച് വന്ന് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഇനി തീരുമാനിച്ചാലും കേരളത്തിലെ ജനങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. അതിന് ഈ ജനകീയ വിരുദ്ധ സമിതിക്ക് അതിനുള്ള ശക്തിയുണ്ട്, അതിനുള്ള അടിസ്ഥാനപരമായ ആളുകളുണ്ട്. സ്ത്രീകളടക്കം കുട്ടികളടക്കം ഉള്ള ആളുകളുടെ വലിയ പതിനൊന്ന് ജില്ലകളിൽ, ഇത് കടന്നു പോകുന്ന പതിനൊന്ന് ജില്ലകളിൽ അടിസ്ഥാനപരമായ യൂണിറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് വലിയ ശൃംഖലാപരമായ വികേന്ദ്രീകൃതമായ സമര സമിതികൾ ഇപ്പോഴും ശക്തമായി പ്രവർത്തിക്കുകയാണ്. മാടപ്പള്ളിയിൽ നടന്ന സമരത്തിന്റെ സമരപ്പന്തല് ഇപ്പൊ ആയിരാമത്തെ ദിവസത്തേക്ക് അടുക്കുകയാണ്. എല്ലാ ദിവസവും സമരമാണ്. അതിനുള്ള ശക്തിയും സ്രോതസ്സുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനിയും കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും കൂടെ ഒരുമിച്ച് വന്ന്, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് എപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് എടുക്ക പോയി നിൽക്കുകയാണല്ലോ, തരണം തരണമെന്നും പറഞ്ഞിട്ട്. ഇന്നും കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഇതുവരെയായിട്ടും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാനുള്ള ആലോചന നടത്തുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സാ മാത്യു സാർ അങ്ങനെ പറഞ്ഞത്. ഇത് ചിലപ്പോൾ രണ്ടും കൂടെ കൂടി നടപ്പിലാക്കാൻ സാധ്യതയുണ്ടോ, രണ്ടുപേരും കൂടെ കൂടി. ഞാൻ ഒരു കാര്യം കൂടെ തീർത്തു പറയുന്നു, രണ്ട് ഗവൺമെന്റുകൾ കൂടി, സംസ്ഥാനവും കേന്ദ്ര ഗവൺമെന്റും, സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റ് അനുമതി കൊടുത്താലും ഈ പദ്ധതി നടപ്പിലാക്കാൻ കേരളത്തിലെ ജനങ്ങൾ ഈ കെ-റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി സമ്മതിക്കില്ല, നടത്താൻ ഒട്ട് ഇവർക്ക് പറ്റുകയുമില്ല. അതിന് കേരളത്തിന്റെ വികസനത്തിന് സ്പീഡ് ട്രെയിനിന് വേറെ ഒത്തിരി സംവിധാനങ്ങളുണ്ട്. ജനങ്ങളെ ഉപദ്രവിക്കാത്ത, പാരിസ്ഥിതികമായി ദോഷം ചെയ്യുന്ന പദ്ധതി, സാമൂഹ്യമായി പ്രത്യാഘാതമുള്ള പദ്ധതി, സാമ്പത്തികമായി പ്രത്യാഘാതമുള്ള പദ്ധതി, രണ്ട് ലക്ഷം കോടി രൂപ ചെലവുള്ള ഒരു പദ്ധതി പട്ടിണി കിടക്കുന്ന ഗവൺമെന്റ് എങ്ങനെ കേരളത്തിൽ നടപ്പിലാക്കും? കേരളത്തിലെ കീറി മുറിക്കുന്ന, രണ്ടായിട്ട് മുറിക്കുന്ന പതിനെട്ട് അടി വരെ ഉയരമുള്ള എംബാങ്ക്മെന്റിലൂടെയാണ് ട്രെയിൻ പോകുന്നത്. അത് അവിടെ നടപ്പിലാക്കിയാൽ കേരളം മുറിഞ്ഞു പോകും, പാരിസ്ഥിതികമായി വലിയ പ്രശ്നം പ്രതിസന്ധിയിലേക്ക് നീങ്ങും. സാമൂഹ്യ പ്രശ്നങ്ങൾ, എത്രയോ ലക്ഷം ആളുകളെ കുടിയൊഴിപ്പിക്കുന്ന, കേരളം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചരിത്രപരമായ, ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ കുടിയൊ കുടിയൊഴിപ്പിക്കലായിരിക്കും ഇത്. അതുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഗവൺമെന്റിന് പറ്റുകയില്ല. കമ്മീഷൻ അടിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു തന്ത്രത്തിന്റെ പേരിൽ ഇത് പതുക്കെ പതുക്കെ കൊണ്ടുപോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നടക്കാൻ പോകുന്നില്ല, നടപ്പാൻ അനുവദിക്കത്തില്ല.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വപ്ന ജ്വല്ലറി.
അഴകേറും സ്വപ്നങ്ങൾക്ക് നിറമേകും സ്വപ്ന.
Swapna Jewellery, Changanassery.
നെൽകർഷക സംരക്ഷണ സമിതിയുടെ സംസ്ഥാന രക്ഷാധികാരിയാണല്ലോ അങ്ങ്. ആ നിലയ്ക്ക് ചോദിക്കുകയാണ്, ഈ സമിതി കഴിഞ്ഞ ഒരാഴ്ചയോളം സമരം ചെയ്തു ചില കാര്യങ്ങൾക്ക് വേണ്ടി ആലപ്പുഴ ജില്ലാ കളക്ടറേറ്റ് പടിക്കൽ ചില ഒത്തുതീർപ്പിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ ഈ നെൽകർഷകരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ ഈ സർക്കാരിനെ കൊണ്ടോ അല്ലെങ്കിൽ ഇനിയും വരാൻ പോകുന്ന സർക്കാരിനെ കൊണ്ടൊക്കെ കഴിയുമെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ നോക്കിക്കാണുന്നത് ഈ കുട്ടനാട്ടിലെ നെൽകർഷകർക്ക് മാത്രമായിട്ടൊരു രക്ഷപ്പെടൽ സാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കുട്ടനാട് രക്ഷപ്പെട്ടാൽ മാത്രമേ കുട്ടനാട്ടിലെ നെൽകർഷകരും രക്ഷപ്പെടത്തുള്ളൂ. ആ നിലയ്ക്ക് ഇത്തരം സമര പരിപാടികളും ഇതിന്റെ ഒത്തുതീർപ്പ്, ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ, ഇതിനെയൊക്കെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് രണ്ട് വട്ടം രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഇതിനകത്ത് അങ്ങ് ഉൾക്കൊള്ളിച്ചത്. കുട്ടനാടിന്റെ സമഗ്ര വികസനം എങ്ങനെ സാധ്യമാകും എന്നുള്ള കാര്യത്തിനെ സംബന്ധിച്ച്. രണ്ട്, ഇപ്പൊ താൽക്കാലികമായി കുറെ കാര്യങ്ങൾ ഗവൺമെന്റിന് മുമ്പാകെ അവതരിപ്പിച്ചു, ആ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കുട്ടനാടിനു മാത്രമായി അല്ലെങ്കിൽ കർഷകർക്ക് മാത്രമായി ഒരു നിലനിൽപ്പ് കേരളത്തിൽ കേരളത്തിലും കുട്ടനാടിനുമില്ല. കുട്ടനാട് രക്ഷപ്പെടണം, അല്ല കേരളത്തിലെ നെൽകർഷകർ രക്ഷപ്പെടണമെങ്കിൽ കുട്ടനാടിനൊരു സമഗ്ര വികസന രീതിശാസ്ത്രം പുതിയതായി രൂപപ്പെട്ട് വരേണ്ടിയിരിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ നെൽകൃഷിയും അതിനോടനുബന്ധമായ പ്രക്രിയകളും ചേർത്ത് കേരളത്തിലെ ടൂറിസം വികസനത്തിന്റെ പ്രധാന കേന്ദ്രമാക്കി കുട്ടനാടിനെ മാറ്റി കുട്ടനാട്ടിലെ നെൽകർഷകർ അവരുടെ പുതിയ തലമുറ ഇവിടെ താമസിച്ച് ജോലിയെടുത്ത് പണിയെടുത്ത് ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ, അന്തസ്സായി ജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സമഗ്ര പാക്കേജ് ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ കുട്ടനാട് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ആഗോളതാപനത്തിന്റെയും സമുദ്രനിരപ്പ് ഉയരുന്നതിന്റെയും പ്രശ്നങ്ങൾ, സമുദ്രനിരപ്പിൽ നിന്ന് താഴെയുള്ള കുട്ടനാട്, അവിടുത്തെ നെൽകൃഷി അത്ഭുതകരമായ കൃഷിയാണ് ഇവിടുത്തെ നെൽകൃഷി. അപ്പൊ ആ ഒരു ആ ഒരു സമഗ്രമായ വളർച്ച നോക്കി കുട്ടനാടിനെ കൃഷിയും ടൂറിസവും കൂടെ ചേർത്ത് വെച്ച് ഒരു സമഗ്ര പദ്ധതിക്ക് രൂപം കൊടുത്താൽ മാത്രമേ കുട്ടനാടിന്റെ വികസനം സാധ്യമാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. അതിനുവേണ്ടി തന്നെ ഈ എ സി റോഡ് മാറ്റണം എന്ന് പറഞ്ഞ് ഗവൺമെന്റിന് നിവേദനം കൊടുക്കുകയുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരം കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ്, മനോഹരമായ പ്രോജക്റ്റ്, യു പിയിലെ ഗാസിയാബാദിൽ പണിതിരിക്കുന്നത് പോലെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ഒറ്റ ഹൈവേ പോകുന്ന തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് സമർപ്പിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഗവൺമെന്റ് തള്ളിക്കളഞ്ഞിട്ടാണ് പുതിയ റോഡ് വന്നത്. ഒറ്റ തുണയിലുള്ള പദ്ധതി അങ്ങ് വരെ ഈ എറണാകുളം മെട്രോ പണിയുന്നത് പോലെ മനക്കച്ചിറയിൽ നിന്ന് തുടങ്ങി കൈതവനയിൽ അവസാനിക്കുന്ന ഒരു പ്രോജക്റ്റ്, ഇരുപത്തിനാലര കിലോമീറ്റർ വീതിയുള്ള പ്രോജക്റ്റാണ്. അമ്പത്തേഴ് സൈഡ് റോഡുകൾ അടക്കമുള്ള ഒരു ബൃഹത്തായ പ്രോജക്റ്റ് ഗവൺമെന്റിന് സമർപ്പിച്ചായിരുന്നു അന്ന് പണിയുന്നതിന് മുമ്പ് തന്നെ. അതൊരു ടൂറിസം വികസനത്തിന് കൂടി സാധ്യ, ടൂറിസം ഇടനാഴിയായിട്ട് അത് മാറണമായിരുന്നു. അങ്ങനെ മാറിയെങ്കിൽ മാത്രമേ കുട്ടനാടിന് രക്ഷയുള്ളൂ. കുട്ടനാട്ടിലെ തനത് ഫുഡ് ലോകമെമ്പാടും പ്രശസ്തമാണ്. കുട്ടനാട്ടിലെ നെൽപ്പാടങ്ങൾ ലോകമെമ്പാടും പ്രശസ്തമാണ്. കുട്ടനാട്ടിലെ ഉൽപ്പന്നങ്ങൾ ലോകമെമ്പാടും പ്രശസ്തമാണ്. അതിൻ്റെ കൂടെ ആ ടൂറിസവും കൂടെ ചേർത്ത് വെച്ച് നമുക്കൊരു സമഗ്ര, നമ്മുടെ കുട്ടികൾ ഇവിടെ വളരണം, ഇവിടുന്ന് പോകരുത്. അതിനുള്ള പദ്ധതി എന്താണ് എന്നും മനസ്സിലാക്കണം. മറ്റേ നെൽകർഷക സംരക്ഷണ സമിതിയുടെ സമരം എന്ന് പറയുന്നത് ഇപ്പോൾ നടപ്പിലാക്കേണ്ട ഓരോരോ ആവശ്യങ്ങളെ സംബന്ധിച്ചാണ്. തണ്ണീർമുക്കം ബണ്ട് തുറക്കുന്നതിനെ സംബന്ധിച്ചും അടയ്ക്കുന്നതിനെ സംബന്ധിച്ചും, അല്ലെങ്കിൽ തുറക്കുക അടയ്ക്കുക എന്ന് പറയേണ്ട റെഗുലേറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ച്. ഇപ്പോഴും തണ്ണീർമുക്കം ബണ്ടിന്റെ ഇരുപത്തഞ്ച് ഷട്ടർ ഒഴിച്ചുള്ള ബാക്കി ഷട്ടറുകൾ ഇപ്പോഴും മാനുവലാണ്. എന്തൊരു വിരോധാഭാസം! കേരളം ടെക്നോളജിയിൽ ഇത്രയും വികസിച്ചിട്ടും അത് ഇലക്ട്രോണിക്സ് ആ സംവിധാനത്തിലൂടെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാനുള്ള രീതിയാക്കി മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് അടുത്ത വർഷം മുതൽ ആക്കുമെന്ന് ഗവൺമെന്റ് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡായിരുന്നു അത്. അടുത്ത വർഷം മുതൽ അത് നടപ്പിലാക്കും. വൃശ്ചിക വേലിയേറ്റം തടയുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ. രണ്ടാമത്തേത്, കർഷകന് നെല്ല് കൊടുത്താൽ അപ്പം വില ലഭിക്കണം, രൊക്കം വില ലഭിക്കണം. ഇവിടെ കർഷകന്റെ ഉൽപ്പന്നങ്ങൾ അവൻ നൂറ്റി ഇരുപത് ദിവസം പാടത്ത് പണിയെടുത്തുണ്ടാക്കുന്ന നെല്ല് നൂറ്റി ഇരുപത് ദിവസം കഴിയുമ്പോൾ ഗവൺമെന്റിന് വിൽക്കുക, വിറ്റേച്ച് അവന്റെ പുറകെ കാശ് തരണേ കാശ് തരണേ എന്നും പറഞ്ഞ് നടക്കുക. എന്നിട്ട് ആ കാശോ ലോണായിട്ട് തരിക. അപ്പൊ ആ ഒരു രീതി മാറണം. ഒരു റിവോൾവിംഗ് ഫണ്ട് ഉണ്ടാക്കിയാൽ മതി. ആ റിവോൾവിംഗ് ഫണ്ട് ഉണ്ടാക്കി ആ കർഷകന്റെ നെല്ല് കൊടുക്കും, നെല്ലിന്റെ പൈസ കൊടുക്കാനുള്ള സംഭരണ വില കൊടുക്കാനുള്ള രീതി ശാസ്ത്രം നടത്തണം. അതിന് ആ കാര്യത്തിൽ വെള്ളിയാഴ്ച മുതൽ കൊടുക്കും എന്ന് ഞങ്ങളുടെ സമരം നിർത്തുന്നതിന് മുമ്പായിട്ട് രണ്ടു മന്ത്രിമാരും കൂടെ ഉറപ്പ് നൽകിയിരുന്നു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഡിമാൻഡായിരുന്നു കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിക്കുന്ന തുക മുഴുവൻ ഞങ്ങൾക്കും തരണം, കർഷകർക്ക് തരണം. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് വർദ്ധ ഈ പ്രാവശ്യം നൂറ്റി പന്ത്രണ്ട് നൂറ്റി പതിനേഴ് രൂപ വർദ്ധിപ്പിച്ചു ഈ വർഷം എം എസ് പിയിൽ. അത് കേരള ഗവൺമെന്റ് വാങ്ങിച്ചെടുത്തു, ഞങ്ങൾക്ക് തരികയില്ല. കഴിഞ്ഞ വർഷം നൂറ്റി അമ്പത്തിരണ്ട് രൂപ കിൻഡലെ വർദ്ധിപ്പിച്ചു. ആ പൈസ കേരള ഗവൺമെന്റ് വാങ്ങിച്ചെടുക്കും, കർഷകന് കൊടുക്കുകയില്ല. അങ്ങനെ കഴിഞ്ഞ നാല് അഞ്ചു വർഷക്കാലമായി കേന്ദ്ര ഗവൺമെന്റ് കൂട്ടിയ മുഴുവൻ തുകയും ഞങ്ങൾക്ക് തരാതിരിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അത് പാടില്ല എന്നേ പറഞ്ഞുള്ളൂ. അല്ലാതെ പുതിയതായിട്ടൊരു ആനുകൂല്യം വേണമെന്ന് പറഞ്ഞില്ല. തോമസ് ഐസക്ക് ഏറ്റവും അവസാനത്തെ മന്ത്രിസഭയിൽ ബജറ്റിൽ ഇരുപത് പൈസ ഇൻസെന്റീവ് അനുവദിച്ചു ഒരു കിലോയ്ക്ക്, ക്വിന്റലിന് ഇരു ഇരുപത് രൂപ. അത് തന്നിട്ടില്ല. ഈ ബാലഗോപാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ ഇരുപത് രൂപ ഇൻസെന്റീവ് അനുവദിച്ചു, അതും തന്നിട്ടില്ല. ആ അങ്ങനെ കിട്ടാനുള്ള തുകയ്ക്ക് വേണ്ടി മാത്രമാണ് സമരം നടത്തിയത്. ആ സമരത്തിൽ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും കൂടി ഇരുന്ന് ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഈ സമരം പിൻവലിച്ചിരിക്കുന്നത്. ഈ സമര പോരാട്ടം തുടരും. സമര പോരാട്ടം തുടരുന്ന കർഷകന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയായിട്ട് മാറിയിരുന്നു കണ്ടെത്തി പണിയെടുക്കുകയും സമരം ചെയ്യുകയും പറയുന്നത്. അത് തുടരും. ആ സമരം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുക തന്നെയും. ഒരുപാട് കർഷകർ ഈ സമരവുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്.
സാറേ, ഞാൻ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലൊരു ചോദ്യം ചോദിക്കുകയാണ്.
ഊഹിച്ച് ചോദിക്കുക.
ആ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അങ്ങ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചല്ലോ.
ആ യെസ്,
അപ്പോൾ ഏതാണ്ട് അയ്യായിരത്തോളം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അങ്ങ് പരാജയപ്പെട്ടത്. ഒരു പക്ഷേ അങ്ങായിരുന്നു വിജയിച്ചിരുന്നെങ്കിൽ എന്തൊക്കെ പ്രവർത്തികൾക്കാണ്, പദ്ധതികൾക്കാണ് അങ്ങ് മുൻതൂക്കം കൊടുക്കുക? അങ്ങനെ ഒരു ഊഹ അടിസ്ഥാനത്തിലുള്ള ഒരു ചോദ്യമാണ്.
അങ്ങനെ ആയിരുന്നെങ്കിൽ എങ്ങനെയാണ് എന്നുള്ള ചോദ്യത്തിന് വെട്ടി തുറന്ന് തന്നെ ഉത്തരം പറയാം.
അതെ, ആ
ഈ കേരള ചങ്ങനാശ്ശേരി അടിസ്ഥാനപരമായ വികസനങ്ങൾ ഉണ്ടാകണം, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം. അതാ ഞാൻ നേരത്തെ പറഞ്ഞ റോഡ്, പാലങ്ങള്, അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ശക്തമായി സാധ്യമാക്കണം. അതിന് ഏത് മേഖലയിൽ നിന്നാണെങ്കിലും പണം കൊണ്ടുവന്ന് നടത്തണം. അത് പല ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള പണത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ആവശ്യമായി തന്നു. രണ്ടാമത്തേത് ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രധാനമായും കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു ഗവൺമെന്റിനും പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഒരു രാജ്യത്തിനും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ശ്രീലങ്കയിൽ കണ്ട അതാണ്. ശ്രീലങ്കയിൽ എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരാമെന്ന് തീരുമാനിച്ചു. അവസാനം അവിടുത്തെ കർഷകൻ ഒന്നുമില്ലാതെ പോയി. കർഷകൻ വലിയ ആത്മഹത്യയിലേക്ക് പോയി, വലിയ പ്രയാസത്തിലേക്ക് പോയി. അപ്പൊ അടിസ്ഥാന മേഖലയെ കാർഷിക മേഖല, വ്യവസായ മേഖല, വികേന്ദ്രീകൃത അടിസ്ഥാന വികേന്ദ്രീകൃത ആ മേഖലയിലൊക്കെ വികസനം കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ റോഡുകളെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി മാറ്റങ്ങൾ വരുത്തണം. കേരള ഗവൺമെന്റിന്റെ പദ്ധതിയായിട്ട് അത് മാറ്റണം. നമ്മുടെ ഒരു സ്വപ്നമാണത്. അങ്ങനെ ഒരു വികസനം ചങ്ങനാശ്ശേരിയിലും കൊണ്ടുവരണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാർഷിക മേഖലയുടെ വികസനം, വ്യവസായ മേഖലയുടെ വികസനം, പിന്നെ ആളുകളുടെ ആരോഗ്യം. നമ്മുടെ അടിസ്ഥാന പ്രശ്നം ആഹാരം, വസ്ത്രം, പാർപ്പിടം പണ്ടായിരുന്നു. ഇപ്പം അതിനകത്ത് സുരക്ഷയും ആരോഗ്യവും ഉണ്ട്. ആരോഗ്യ സുരക്ഷ, ജീവ ആരോഗ്യ സുരക്ഷ കൊടുക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ള ഹോസ്പിറ്റലുകൾ വികസിക്കണം. ചങ്ങനാശ്ശേരിയിൽ ഇപ്പോൾ ഉള്ള പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ അവിടെ ചികിത്സ ഉണ്ടായിരുന്നതും കൂടെ നിന്നു.
കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിൽ കിടത്തി ചികിത്സ ഉണ്ടായിരുന്നത് നിർത്തി ഈ കഴിഞ്ഞ വർഷങ്ങളിൽ. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ മരുന്നില്ലാതായിരിക്കുന്നു, എല്ലാവരും വേറെ. അപ്പം മനുഷ്യനെ മനുഷ്യനെ ഈ ദുഃഖമനുഭവിക്കുന്ന മനുഷ്യനെ അവൻ്റെ കണ്ണീരൊപ്പുകയും വേണം. ഒപ്പാനുള്ള അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. ആ സൗകര്യങ്ങൾ ഉണ്ടാക്കുകയും മനുഷ്യന് വികസനത്തിനുള്ള സാധ്യതകൾ ഉണ്ടാക്കുകയും ചെയ്യണം. ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത് കുട്ടനാടിൻ്റെയും ഹൈറേഞ്ചിൻ്റെയും കവാടമാണ്. അതിനനുസൃതമായിട്ടുള്ള വലിയ പ്രോജക്റ്റുകളും ഉണ്ടാകണം. ഞാനതാണ് മുമ്പേ പറഞ്ഞത്, വലിയ പ്രോജക്റ്റുകൾ എന്ന് പറയുന്നത് വലിയ പ്രോജക്റ്റുകളും ഉണ്ടാകണം, ചെറിയ ഗ്രാമീണ മേഖലകളിലുള്ള ചെറിയ ചെറിയ വികസനത്തിനുള്ള പ്രോജക്റ്റുകളും ഉണ്ടാകണം. നമ്മുടെ കേന്ദ്ര നമ്മുടെ വഴികളിലെല്ലാം ഹൈവേകളിലെല്ലാം ചെറിയ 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 സംരംഭങ്ങൾ തുടങ്ങാനുള്ള പരിപാടികളുണ്ടാകണം. പണ്ട് ഇപ്പം കണ്ടില്ലേ, എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സംരംഭങ്ങൾ അതിനകത്ത് തന്നെ തുടങ്ങാൻ ചെറിയ ചെറിയ സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ അത്തരം സംവിധാനങ്ങൾ നമ്മുടെ ഹൈവേയിൽ സൈഡുകളിൽ, നമ്മുടെ റോഡുകളുടെ പ്രധാന റോഡുകളുടെ സൈഡുകളിലൊക്കെ കൊടുക്കണം. ഇപ്പോൾ ഒരു കടയെടുക്കണമെന്നുണ്ടെങ്കിൽ വലിയ പകുതി കൊടുക്കണം, വലിയ നഷ്ടം സംഭവിക്കണം, അവൻ ഇട്ടേച്ചും പോവുകയാണ്. അതൊന്നും കൊടുക്കാതെ താൽക്കാലികമായി താൽക്കാലികമായിട്ടുള്ള ചില ചില കേന്ദ്രങ്ങളിൽ ഇപ്പോൾ കാണുന്നത് പോലെ താൽക്കാലികമായി വീലുകളിൽ വലിയ എ സി വെച്ച് മുറിയുണ്ടാക്കി അവിടെ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംരംഭങ്ങളെ നമ്മൾ സഹായിക്കാൻ കഴിയണം. അപ്പം ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ വികസനം ഉണ്ടാകണം. വലിയ വലിയ പ്രോജക്റ്റുകൾ ഞാൻ ഓരോന്നോരോന്നോരോന്നായിട്ട് ഓരോ പഞ്ചായത്തുകളെ സംബന്ധിച്ചും പറയുന്നില്ല. കുടിവെള്ള പദ്ധതിയെ സംബന്ധിച്ച് നമുക്ക് മേജർ പ്രോജക്റ്റുകൾ ഉണ്ടാകണം. മേജർ പ്രോജക്റ്റുകൾ ഉണ്ടായെങ്കിലേ നമുക്ക് വികസിപ്പിക്കാൻ കഴിയുള്ളൂ. നമ്മുടെ അടുത്തുനിന്ന് തന്നെ വെള്ളം കൊണ്ടുവന്ന് ഈ പ്രോജക്റ്റുകൾ നടപ്പിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയേണ്ടിയിരിക്കുന്നു. ജലജീവൻ പ്രോജക്റ്റ് കേരള ഗവൺമെന്റ് തകർത്ത് കളഞ്ഞു. നാൽപ്പതിനായിരം കോടി രൂപയുടെ പ്രോജക്റ്റായിരുന്നു. നമ്മൾ ചെലവാക്കിയത് ഒമ്പതിനായിരം കോടി മാത്രമാണ്. പ്രോജക്റ്റിന്റെ കാലാവധി തീർന്നു. കർണാടകത്തിൽ അമ്പത്തൊമ്പതിനായിരം കോടി രൂപയുടെ പ്രോജക്റ്റ് ആയിരുന്നു. അമ്പത്തി ഒമ്പതിനായിരം കോടി രൂപ അവർ ചെലവാക്കി. നമ്മൾ കേരളത്തിൽ നാൽപ്പതിനായിരം കോടിയായിരുന്നു കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രോജക്റ്റ്. മുഴുവൻ വീടുകൾക്കും വെള്ളം. ഒന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ സംസ്ഥാനത്ത് അങ്ങനെ ഒരു കുഴപ്പം എന്തോ വന്നിരിക്കുന്നു. അതൊക്കെ മാറ്റിയെടുത്ത്, ഞാൻ ചങ്ങനാശ്ശേരിയുടെ മാത്രം കാര്യമാണ് പറയുന്നത്, ചങ്ങനാശ്ശേരിയിൽ ഒരു പുതിയ വികസന സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. ഞാൻ ഓരോ ഓരോ പ്രോജക്റ്റുകളെ കുറിച്ച് പറയുന്നില്ല, പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയാം.
സാറേ, ഒന്ന് ചോദിച്ചോട്ടെ, അതായത് പരക്കെ ഒരു റൂമർ വ്യാപിച്ചിട്ടുണ്ട്, Kerala Congress Jose K Mani group U D എഫിലേക്ക് പ്രവേശിക്കുമെന്ന്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇനി മറ്റൊന്ന്, ഇത് വ്യക്തിപരമായ രീതിയിലും പി ജെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസിലെ ഒരു പ്രധാന നേതാവ് എന്നുള്ള നിലയിലും യു ഡി എഫ് നേതാവ് എന്നുള്ള നിലയിലും ഇതിനെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
യു ഡി എഫിന്റെ കൺവീനർ കൂടിയായ, ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ കാര്യം ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അസന്നിഗ്ധമായി. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ പി ജെ ജോസഫ് സാറും ഈ കാര്യം ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ജോസ് കെ മാണി തന്നെ പറഞ്ഞിരിക്കുന്നു ഈ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അപ്പൊ ആ ചോദ്യം, അങ്ങയുടെ ചോദ്യം ഒരു സാങ്കല്പികമായ ചോദ്യമാണ്. അങ്ങനെ ഒരു ചർച്ചയിലേക്ക് ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് അവർ പുറത്തു വരട്ടെ. ഇടതുപക്ഷ മുന്നണിയുടെ ആശയങ്ങൾ തെറ്റാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് വരട്ടെ. അപ്പൊ ആലോചിക്കും ആ കാര്യങ്ങളൊക്കെ. അവരുടെ അണികൾ പല പല രീതിയിലും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ മധ്യ തിരുവിതാംകൂറിൽ തന്നെ പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും കേരള കോൺഗ്രസ് എം വിഭാഗത്തിന്റെ ആളുകളെല്ലാവരും യു ഡി എഫ് ലൈനിലേക്കും ഒറ്റയ്ക്കും പെട്ടായ്ക്കും മാറി മാറി വരികയാണ്. ഇന്ന് ഞാനൊരു ഉച്ച കഴിഞ്ഞ് നടക്കുന്ന ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും വരുന്ന ആളുകളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള സമ്മേളനമാണ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു അത് അങ്ങ് ഉദ്ദേശിച്ച ചോദ്യം ഒരു സാങ്കല്പിക ചോദ്യമാണ്. അങ്ങനെ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനെ സംബന്ധിച്ച് യു ഡി എഫിന്റെ അടിത്തറ വീഴപ്പെടുത്തണമെന്നൊക്കെ സതീശൻ യു ഡി എഫ് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇടതുപക്ഷ മുന്നണിയിൽ നിൽക്കുന്ന ഒരു കക്ഷി അവര് വേറൊരു കക്ഷിയിലേക്ക് പോകണമെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുടെ ആശയങ്ങൾ തെറ്റാണ് എന്ന് പറയണം. അവരുടെ അണികൾ മുഴുവൻ വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ്. ഏഹ് ഈ ഈ ഈ കുസൃതികൾക്കും ഈ തെറ്റുകൾക്കും കൂട്ടുനിൽക്കാൻ അവർ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് ഒരു ഇതൊരു അങ്ങയുടെ ചോദ്യം ഒരു സാങ്കല്പികമായ ചോദ്യമാണ്. അതിനകത്ത് അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോ അതിനെക്കുറിച്ച് ആ കാര്യങ്ങൾ കൃത്യമായി സൂചിപ്പിക്കാം എന്ന് പറയാനേ നിവൃത്തിയുള്ളൂ.
കെ സി വി ന്യൂസിന്റെ വെട്ടിത്തുറന്ന് എന്ന ചോദ്യോത്തര പരിപാടിയിൽ പങ്കെടുത്ത് ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് അങ്ങേക്ക് നന്ദി.
Okay, thank you.
ചോദ്യങ്ങളും ഉത്തരങ്ങളും അവസാനിക്കുന്നില്ല. ഇനിയും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം.
Okay, K C V news കുട്ടനാടിന്റെയും ചങ്ങനാശ്ശേരിയുടെയും അടക്കമുള്ള സമഗ്ര വികസനത്തിൽ ഒരു മാധ്യമം എന്ന നിലയിൽ നല്ല പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സംസ്കാരം തുടർന്നു കൊണ്ടുപോകാനും അതിന് നേതൃത്വം കൊടുക്കുവാനും കഴിയണം. കേരളത്തിലെ അല്ലെങ്കിൽ കുട്ടനാട്ടിലെയും വിശാല കുട്ടനാട്ടിലെയും ചങ്ങനാശ്ശേരിയിലെയും അടക്കമുള്ള പ്രദേശങ്ങളിലെ മുന്നേറ്റങ്ങൾക്ക്, ജനങ്ങളുടെ വികസനത്തിന് വേണ്ടിയുള്ള മുന്നേറ്റങ്ങൾക്ക് നിങ്ങളുടെ അകമിഴിഞ്ഞ സഹായ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ, നമസ്കാരം. നമസ്കാരം. ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ചയിൽ മറ്റൊരു അതിഥിയുമായി കണ്ടുമുട്ടാം. നമസ്കാരം.